വണ്ടിയുടെ എൻജിന് മുന്നിലും പിന്നെ നമ്മുടെ ഡ്രൈവ് കൊടുക്കേണ്ട ആക്സിൽ പിന്നിലുമാണെങ്കിൽ നമ്മൾ എന്ത് വേണം, ഈ എൻജിനിൽ നിന്നും ആ പിന്നിലെ ആക്സിലേക്ക് ഈ പവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഷാഫ്റ്റ് എന്തെങ്കിലും വേണ്ടേ? അതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഷാഫ്റ്റാണ് പ്രൊപ്പല്ലർ shaft. അതിൽ രണ്ട് മൂന്ന് പ്രത്യേകതകളുണ്ട്. കാരണം അതിലൊരു സ്ലിപ്പ് ജോയിൻ്റ് ഉണ്ടാവും, രണ്ട് യൂണിവേഴ്സൽ ജോയിൻ്റ് ഉണ്ടാവും. എന്തിനു വേണ്ടിയാണ് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ വാഹനം കുണ്ടിലോ അല്ലെങ്കിൽ ഹമ്പോ ചാടുമ്പോൾ എന്ത് ചെയ്യും, ഈ വാഹനത്തിൻ്റെ റിയർ ആക്സിൽ ഒന്നടങ്കം മുകൾക്കും അടിയിലേക്കൊക്കെ പോകില്ലേ. അപ്പോൾ അതിൻ്റെ ആ നീളവ്യതിയാനം, അത് ഈ ഷാഫ്റ്റ് അങ്ങനെ റിജിഡാണെങ്കിൽ എന്ത് ചെയ്യും, ഈ ഷാഫ്റ്റ് പൊട്ടാനും ബെൻഡാവാനൊക്കെ ചാൻസ് ഉണ്ട്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ സ്ലിപ്പ് ജോയിൻറ്റ് കൊടുക്കും. പിന്നെ ഈ ആംഗിളിലെ വ്യതിയാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂണിവേഴ്സൽ ജോയിൻറ്റ് കൊടുക്കും. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ, വാഹനത്തിൻ്റെ അടിഭാഗത്തു നിന്നാണ് നമ്മൾ ഈ ഷാഫ്റ്റ് അയക്കുന്നത്. അപ്പോൾ വാഹനം നമ്മൾ അടിയിലുണ്ടാവും, വാഹനം മുകളിലുണ്ടാവും. അപ്പോൾ എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും എന്ത് ചെയ്യുക നിങ്ങൾക്കറിയാം അല്ലേ. എന്നിട്ട് നമ്മൾ അയക്കുമ്പോൾ എന്ത് ചെയ്യണം, കറക്റ്റ് മാർക്ക് ചെയ്യണം. കാരണം ഈ സ്ലിപ്പ് ജോയിൻറ്റിലെ സ്പൈൻസും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ വെയിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാലൊക്കെ എന്ത് ചെയ്യും, വൈബ്രേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഒരു അഡീഷണൽ വെച്ചിട്ട് പെയിൻറ്റ് കൂടി ഉണ്ടെങ്കിൽ വരെ എന്ത് ചെയ്യും, വൈബ്രേഷൻ ഉണ്ടാവും. അപ്പം നമ്മൾ വണ്ടിയിൽ മാനുഫാക്ചറിങ്ങുള്ള അതേപോലെ നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് സൈഡിലും മാർക്ക് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ സ്ലിപ്പ് ജോയിൻറ്റിൻ്റെ വർക്കിംഗ് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ആദ്യം മാർക്ക് ചെയ്തു. ചില ഷാഫ്റ്റിൽ നമ്മളെ മാനുഫാക്ചേഴ്സ് തന്നെ എന്ത് ചെയ്യും, മാർക്കിങ് അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. ഇനി സ്പ്ലൈൻസൊക്കെ തേഞ്ഞ് പോയാൽ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി ഓടുമ്പോൾ ഒരു നോക്കിങ് സൗണ്ട് അതൊക്കെ ഉണ്ടാവും. പിന്നെ പവർ കറക്റ്റായിട്ട് എത്തില്ല, പിന്നെ ടയറിലേക്ക് എത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കംപ്ലൈൻറ്റ് വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഷാഫ്റ്റ് അഴിക്കുക. ഈ നടുവിൽ കാണുന്നത് നമ്മുടെ സെൻട്രൽ ബിയറിംഗ് അസംബ്ലിയാണ്. നടുവിൽ വെള്ളി കളറിൽ നിങ്ങൾ കാണല്ലേ, അത് ഒരുപാട് നീളമുള്ള വണ്ടിയിലുണ്ടാവും, ഒന്നും രണ്ടും മൂന്നൊക്കെ ഉണ്ടാവും, പ്രൊപ്പല്ലർ shaft ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ സെൻട്രൽ ബിയറിംഗ് അസംബ്ലി കൊടുക്കും. അപ്പോൾ സ്ലിപ്പ് ജോയിൻറ്റ് കണ്ടോ, സ്പ്ലൈൻസ് ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഊരിയെടുക്കുക. നമ്മുടെ വാഹനം അടിഭാഗത്ത് നിർത്തിയിട്ട് എൻജിൻ്റെ സൈഡിൽ നിന്ന് എന്ത് ചെയ്യുക, ഫ്ലാഞ്ച്, രണ്ട് ഫ്ലാഞ്ച് നമ്മൾ ജീപ്പിൻ്റെ അടിയിൽ കണ്ടില്ലേ, അതേപോലെ തന്നെ ഫ്ലാഞ്ചിൽ നിന്ന് എന്ത് ചെയ്യുക, 4 ബോൾട്ട് അയച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ അറ്റത്തു നിന്ന് യൂണിവേഴ്സൽ ജോയിൻറ്റ് കിട്ടും. എന്നിട്ട് ആ യൂണിവേഴ്സൽ ജോയിൻറ്റ് നമ്മൾ അവിടെ ഇടാൻ പറ്റില്ല അല്ലേ, ആ യൂണിവേഴ്സൽ ജോയിൻറ്റ് പോയാൽ ആ പ്രൊപ്പല്ലർ shaft താഴേക്ക് വീഴൂലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു കയർ കൊണ്ട് കെട്ടിയിട്ട് സെക്യുലറായി വെക്കണം. എന്നിട്ട് മറ്റേ റിയർ ആക്സിലിൻ്റെ അവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഫ്ലാഞ്ച് ഊരിയിട്ട് ആ യൂണിവേഴ്സൽ ജോയിൻറ്റ് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഈ പ്രൊപ്പല്ലർ shaft നമ്മളെ കയ്യിൽ കിട്ടും. എന്നിട്ട് ഇതേപോലെ എന്ത് ചെയ്യുക, ഒരു വൈസിൽ വെക്കുക. എന്നിട്ടാണ് മാർക്കിങ് ചെയ്യേണ്ടത്. ഇനി ഇപ്പോൾ സ്ലിപ്പ് ജോയിൻറ്റ് എങ്ങനെ അഴിച്ചെടുത്തതെന്ന് കണ്ടുല്ലേ, മാർക്ക് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ഒന്ന് ആട്ടിയാൽ എന്ത് ചെയ്യും, ആൾ കിട്ടും. കാരണം ഒരു ചാലാണ്, ആ സ്പ്ലൈൻസ് എന്ന് പറയില്ലേ, അതിൻ്റെ മുകളിൽ അതിൻ്റെ റിസസ് കൊടുക്കുന്നതാണ്. അപ്പോൾ അത് വലിച്ചാൽ കിട്ടും. ഇനി നമുക്കെങ്ങനെ യൂണിവേഴ്സൽ ജോയിൻറ്റ് അയക്കാൻ നോക്കി നോക്കാം. യൂണിവേഴ്സൽ ജോയിൻറ്റിൽ കണ്ടില്ലേ, ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ കാണാല്ലേ, ഒരു സി വാഷർ ഉണ്ടാവും. ആ യൂണിവേഴ്സൽ ജോയിൻറ്റിൻ്റെ ബിയറിംഗ് കപ്പ് അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു സി വാഷർ ഉണ്ടാവും. ഈ സി വാഷർ നമ്മളെ സർക്ലിപ്പിൻ്റെ പോലെയാണ്, പക്ഷേ സർക്ലിപ്പ് പോലെയല്ല അത് അഴിക്കുക, നമ്മൾ ജീപ്പിൻ്റെ അഴിച്ചതാണ്. അപ്പോൾ ആ സി വാഷർ അഴിക്കാതെ എന്ത് ചെയ്താലും എന്ത് ചെയ്യില്ല, നമ്മളെ ആ bearing cup, universal joint bearing cup കിട്ടില്ല. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, സി വാഷർ നമുക്ക് അഴിക്കണം.
സി വാഷർ അഴിക്കാൻ ജസ്റ്റ് ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ചെറിയൊരു ഗ്യാപ്പ്, ഒരു മേട്ടം വേണ്ടി അപ്പോൾ ഒരു ചെറിയൊരു ഗ്യാപ്പ് ആണല്ലോ നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് ആ സി വാഷറിൻ്റെ മുകളിൽ ഒരു ടച്ച് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടും. ആ ഗ്യാപ്പിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മേടിയാൽ ആ സി വാഷറിൻ്റെ മുകളിൽ മേടിയാൽ ആ സി വാഷർ അടിയിലേക്ക് പോകും. നമുക്കൊന്ന് കാണാം. കണ്ടില്ലേ, ആ സി വാഷർ കണ്ടില്ലേ? അവിടെ തന്നെ കറക്റ്റ് എന്ത് ചെയ്യുക, സ്ക്രൂ ഡ്രൈവർ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് റബ്ബർ മാൾട്ട് കൊണ്ടൊന്ന് മേടിയാൽ മതി. അപ്പോൾ ആ സി വാഷർ അങ്ങോട്ട് പോകും. സൂം ചെയ്യണം. ഇത് സി വാഷർ കണ്ടില്ലേ? ആ സി വാഷറാണ് നമ്മുടെ ആ ബിയറിംഗ് കപ്പിനെ അവിടെ തടഞ്ഞു നിർത്തുന്നത്. അതിൽ യൂണിവേഴ്സൽ ജോയിൻറ്റിൽ നമ്മൾ പാർട്സുകൾ പഠിച്ചില്ലേ, യോക്കുണ്ട്. ആ വളഞ്ഞ ഭാഗം എന്താണ്? യോക്കുണ്ട്. ആ നടുവിൽ കാണുന്ന നാല് കുരിശ് പോലുള്ളതിനെ നമ്മൾ എന്ത് വിളിക്കും? സ്പൈഡർ എന്ന് വിളിക്കും. ഡ്രിവൺ ഡ്രോക്കും ഡ്രൈവിംഗ് യോക്കും ഉണ്ടാവും. യോക്ക് എന്ന് പറഞ്ഞാൽ ആ വളഞ്ഞ ഭാഗം കേട്ടോ. ഞാനിതിൻ്റെ ഫോട്ടോ ആഡ് ചെയ്യാം. ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഭാഗമല്ലേ, അതാണ് യോക്ക്. ഇപ്പോൾ വയസ്സിൽ പിടിപ്പിച്ചില്ലേ, അതാണ് നമ്മുടെ ഡ്രിവൺ യോക്ക്. ഓക്കെ ആണോ? ഇതാണ് നമ്മുടെ യോക്ക്. രണ്ട് ഭാഗത്തും യോക്ക് ഉണ്ടാവും. നടുവിൽ ഈ രണ്ട് യോക്കിനെയും കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ എന്തുണ്ടാവും, നമ്മുടെ സ്പൈഡർ ഉണ്ടാവും. ഞാനതിൻ്റെ ഫോട്ടോ ഒന്ന് ആഡ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലേ, ഡ്രൈവിംഗ് യോക്കും ഡ്രിവൺ യോക്കും കാണാമല്ലേ, ആ വളഞ്ഞ ഭാഗങ്ങൾ, അതിനെ തമ്മിൽ ഘടിപ്പിക്കുന്ന സ്പൈഡറും കാണാം. അപ്പോൾ നമുക്ക് ഈ യോക്കിൽ നിന്നും ഈ സ്പൈഡറിനെ കണക്ട് ചെയ്യണത് ഒരു ബിയറിംഗ് കപ്പാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ അഴിച്ചെടുത്ത് കണ്ട മാതിരി നീഡിൽ ബിയറിംഗ് ഉണ്ടാവും അല്ലേ, അതിൻ്റെ മുകളിൽ ഗ്രീസ് കൊടുത്താൽ നീഡിൽ ബിയറിംഗ് ഉണ്ടാവും. അപ്പോൾ ഈ യോക്കുമ്പോൾ നമ്മൾ റബ്ബർ മാൾട്ടുകൊണ്ട് അടിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ ബിയറിംഗ് കപ്പ് എന്ത് ചെയ്യും, കുറേശ്ശെ കുറേശ്ശെ റിലീസാവും. ഇങ്ങനെയാണ് നാല് ബിയറിംഗ് കപ്പും നമ്മൾ ഊരിയെടുക്കുക. ഈ ബിയറിംഗ് കപ്പ് ഊരിയെടുത്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ സ്പൈഡറിൽ നിന്നും നമുക്ക് ഈ യോക്ക് ഊരിയെടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരു സൈഡ് നമുക്ക് റിലീസായിട്ടുണ്ട്, മറ്റേ സൈഡ് നമ്മൾ എന്ത് ചെയ്യുക, യോക്കിലേക്ക് അടിക്കുമ്പോൾ റബ്ബർ മാറ്റ് അടിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ റിലീസ് ചെയ്ത് പോകും. ആദ്യം നാല് സൈഡിലും നമ്മൾ സീ വാഷർ ഊരിയിട്ടോ, അത് മറക്കരുത്. കണ്ടോ, നീഡിൽ ബെയറിങ് അതിലുണ്ടാവും. ഈ നീഡിൽ ബെയറിങ്ങിലേക്ക് ഗ്രീസ് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്തുണ്ടാവും, സ്പൈഡറിൽ ഹോൾസ് ഇട്ടിട്ടുണ്ടാവും. പിന്നെ ഗ്രീസ് അടിക്കാനുള്ള ആ നീഡിലും അതിലുണ്ടാവും. സാധാരണ ഗ്രീസ് അടിക്കുന്ന ഗ്രീസ് ഗണ്ണുകൊണ്ട് ഗ്രീസ് അടിക്കാൻ പാകത്തിന് ഇതുണ്ടാവും. ഇങ്ങനെ ചെരിച്ചെടുത്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമ്മളെ യോക്ക് ആ സ്പൈഡറിൽ നിന്ന് പോരുള്ളൂ. നമ്മൾ നേരെ മേപ്പോട്ട് മുതിച്ചാൽ കിട്ടത്തില്ല, ചെരിച്ചെടുത്താൽ അവിടെ ക്ലിയറൻസ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ രണ്ട് ബിയറിംഗ് കപ്പ് പോന്നൂല്ലേ, ഇനി അടുത്ത് പോരാൻ വേണ്ടിയിട്ട് ഈ പോകുന്ന സ്പൈഡർ ഉണ്ടല്ലോ, അത് വയസ്സിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ മുകളിൽ നിന്ന് അടിച്ചാൽ മതി. അപ്പോൾ നേരത്തെ പോലത്തെ അതേ പ്രൊസീജിയർ തന്നെയാണ് നമ്മൾ ഈ പോകുന്ന സ്പൈഡറിൻ്റെ ആ രണ്ടടിച്ച് നമ്മൾ വയസ്സിൽ വെക്കും, എന്നിട്ട് മുകളിലത്തെ ആ യോക്കിലേക്ക് അടിക്കും. അങ്ങനെ നാല് ബിയറിംഗ് കപ്പ് നമുക്ക് എന്ത് ചെയ്യാം, റിലീസ് ചെയ്യാം. നമ്മളിത് എന്തിനാ വേണ്ടിയിട്ട് ഊരിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, പുതിയ ഒരുപാട് ഓടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ നീഡിൽ ബിയറിംഗ് കംപ്ലീറ്റ് നമ്മൾ തേഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പുതിയ യൂണിവേഴ്സൽ ജോയിൻ്റ് ആഡ് ചെയ്യണം. ഇനി തേയ്മാനം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊന്നും കൂടി ഗ്രീസൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇത് തന്നെ ആഡ് ചെയ്യാം. ഓക്കെ ആണോ? എന്നിട്ട് ആഡ് ചെയ്യുമ്പോൾ പുതിയ പ്രൊസീജിയർ എന്താ, നമ്മുടെ സീ വാഷർ എന്ത് ചെയ്യണം, ആദ്യം പുതിയ തന്നെ വെക്കണം. സീ വാഷർ പുതിയ തന്നെ വെക്കണം.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ രണ്ട് യോക്കും നിങ്ങൾക്ക് കാണാം അല്ലേ? രണ്ട് യോക്കും കാണാണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പുതിയ ഒരു യൂണിവേഴ്സൽ ജോയിൻറ്റ് ഇടുന്നു. സ്പൈഡർ എന്ന് പുതിയ സ്പൈഡർ ആട്ടോ. ഇതിനെ ഹുക്സ് ജോയിൻറ്റ് എന്നാണ് വിളിക്കുക. ഈ യൂണിവേഴ്സൽ ജോയിൻറ്റ് നമ്മൾ എന്ത് വിളിക്കും, ഹുക്സ് ജോയിൻറ്റ് എന്ന് വിളിക്കും കേട്ടോ. ഹുക്ക് ജോയിൻറ്റ് എന്ന് വിളിക്കും. രണ്ട് മൂന്ന് ടൈപ്പ് യൂണിറ്റ് ജോയിൻ്റ് ഉണ്ട്. വേരിയബിൾ വെലോസിറ്റി, കോൺസ്റ്റൻറ്റ് വെലോസിറ്റി എന്നൊക്കെ ഉണ്ട്. സെപ്പ ജോയിൻറ്റ് അതൊക്കെ ഉണ്ട്. നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത് ഇതിൽ ഹുക്സ് ജോയിൻ്റ് ആണ്. ഇനി കോൺസ്റ്റൻറ്റ് വെലോസിറ്റി ജോയിൻറ്റിൽ വരുന്നതാണ് നമ്മുടെ സെപ്പ ജോയിൻ്റ് ഒക്കെ. അപ്പോൾ ഇനി നിങ്ങൾക്ക് പ്രൊസീജിയർ അറിയാം അല്ലേ? പുതിയത് ഇടുക. പിന്നെ ഗ്രീസിൻ്റെ ആ പോയിന്റുകൾ കണ്ടിട്ടില്ലേ, ഗ്രീസ് അടിക്കാനുള്ള പോയിൻറ്റ്, അതെപ്പോഴും വൃത്തിയാക്കി വെക്കണം. ഇനി പുതിയ യൂണിറ്റ് ജോയിൻറ്റ് ഇടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കൈ കൊണ്ട് തന്നെ എന്ത് ചെയ്യും, നമുക്ക് സീവാശ ഇല്ലാത്ത കാരണം കൈ കൊണ്ട് തന്നെ എന്ത് ചെയ്യും, ആ ബിയറിംഗ് കപ്പ് ഊരാ അല്ലേ. നടുവിൽ കണ്ടില്ലേ നിങ്ങൾ ഹോൾസൊക്കെ കണ്ടില്ലേ, അവിടെയാണ് ആ ഹോളിലാണ് നമ്മൾ ഗ്രീസ് അടിക്കാനുള്ള ആ നോസിൽ ഫിറ്റ് ചെയ്യുക. തിരിച്ചിട്ട് സ്പാൻഡറിൻ്റെ 8-ൻ്റെ ചെറിയ സ്പാൻഡർ വരിക, എന്നിട്ട് ഫിറ്റ് ചെയ്യുക. അത് നമ്മൾ ക്ലീൻ ആക്കിയിട്ട് ആ രണ്ട് സ്പൈഡറിന്ന് നമ്മൾ എന്ത് ചെയ്യണം, ആ ബിയറിംഗ് കപ്പ്, നീഡിൽ ബിയറിംഗാണ് വരിക കേട്ടോ, ബിയറിംഗ് കപ്പ് ഊരി മാറ്റിയിട്ട് ഇപ്പോൾ ആ പേപ്പറിൽ വെച്ചിട്ടുണ്ട് അല്ലേ. ഇനി ആ ഭാഗം നമ്മൾ എന്ത് ചെയ്തു, ആ ഒരു യോക്കിൽ വെച്ചു. ഓക്കെ ആണോ? ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ ബിയറിങ്ങിൻ്റെ കപ്പ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സീ വാഷ കിട്ടുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെച്ച് എന്നിട്ട് അത് ഹാമർ ചെയ്ത് ഉറപ്പിക്കണം. നമ്മളെങ്ങനെയാണോ ഊരിയത് അതിൻ്റെ നേരെ റിവേഴ്സ് ഓർഡർ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു അല്ലേ. അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യുന്നു, ഹാമർ ചെയ്തത് ഉറപ്പിക്കുന്നു. അങ്ങനെ നാല് സൈഡും ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം, സീ വാഷർ ഇടണം. അപ്പോൾ നമുക്ക് നാല് സൈഡ് ഉറപ്പിക്കുക, എന്നിട്ട് സീ വാഷർ ഇടുക കേട്ടോ. അപ്പോൾ മൂന്നാമത് സൈഡ് ഉറപ്പിച്ചു. ഇനി കണ്ടോ സീ വാഷർ കണ്ടില്ല നിങ്ങൾ, ആ സീ വാഷർ ഇതാ ഇപ്പോൾ ഇട്ടു. ഓക്കെ ആണോ? ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഗ്രീസ് ഇടുന്ന ആ ക്യാപ്പും കൂടി വെക്കണം. സീ വാഷർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യില്ല, ആ ബിയറിംഗ് കപ്പ് പിറകിലോട്ട് പോവില്ല. ഇതാണ് നമ്മൾ ഗ്രീസിൻ്റെ നോസിൽ, എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ. നമ്മൾ ഗ്രീസ് ഗണ്ണ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെയാണ് ഗ്രീസ് അടിക്കുക. ഇതെന്ത് ചെയ്യുക, ആ ഹോളിലെ ത്രെഡിൽ എന്ത് ചെയ്യുക, നമ്മൾ ഫിറ്റ് ചെയ്ത് വെക്കുക. ഇനി വണ്ടിയിൽ ഘടിപ്പിക്കുമ്പോൾ, തിരിച്ച് ഘടിപ്പിക്കുമ്പോൾ എന്ത് ചെയ്യണം, നമ്മുടെ ഫ്ലാഞ്ച് ഉണ്ടല്ലോ, ഫ്ലാഞ്ചിൻ്റെ ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, ഏക്കുമ്പോൾ മാർക്ക് ചെയ്തില്ലേ, അതേ ഭാഗം തന്നെ എന്ത് ചെയ്യണം, നമ്മുടെ എൻജിൻ്റെ ഗിയർ ബോക്സിൻ്റെ അവിടെയും വരണം. പിന്നെ നമ്മുടെ റിയർ ആക്സിലിൻ്റെ അവിടെ നിന്ന് നമ്മൾ അയച്ചില്ലേ, അവിടെ നമ്മൾ മാർക്ക് ചെയ്തില്ലേ, ആ മാർക്ക് ചെയ്ത അതേ ഭാഗം തന്നെ എന്ത് ചെയ്യണം, അവിടെ വരണം. മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ പ്രൊപ്പല്ലർ ഷാഫ്റ്റിൻ്റെ ഫ്ലാഞ്ചിൽ മാർക്ക് ചെയ്യും, നമ്മളെ എൻജിൻ്റെ അവിടുത്തെ ഗിയർ ബോക്സിൻ്റെ അവിടുത്തെ ഫ്ലാഞ്ചിൽ മാർക്ക് ചെയ്യും. എന്നാലേ മാർക്ക് ചെയ്തിട്ട് കാര്യമുള്ളൂ അല്ലേ. ഓക്കെ ആണോ? പിന്നെ രണ്ട് സൈഡിൽ നമ്മൾ തന്നെ ഗ്രീസ് ഫില്ല് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈബ്രേഷൻ ഇല്ലാന്ന് നമ്മൾ ഉറപ്പിക്കണം.